കോഴിക്കോട് ചേവരമ്പലം ദേവായനം ചുമർചിത്ര പഠന കേന്ദ്രമൊരുക്കിയ ഏകവർണ്ണ ചുമർചിത്ര പ്രദർശനം കാഴ്ചക്കാർക്ക് കൗതുകമായി. ദൈവകലയായ ചുമർചിത്രങ്ങൾ പൊതുവെ പഞ്ചവർണ്ണങ്ങൾ ഉപയോഗിച്ചാണ് തയ്യാറാക്കുന്നത്. ചുമർചിത്ര രചനയുടെ ചരിത്രത്തിൽ ഇതാദ്യമായാണ് ഏകവർണ്ണത്തിൽ ചുമർചിത്രങ്ങൾ വരയ്ക്കുന്നത്.
സാധാരണ കണ്ടുവരുന്ന കേരളീയ ചുമർ ചിത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ് ഈ കാണുന്ന ചുമർ ചിത്രങ്ങൾ. പഞ്ചവർണ്ണങ്ങളിൽ മാത്രം വരയ്ക്കുന്ന ദേവകലയായ ചുമർ ചിത്രങ്ങൾ ഏകവർണ്ണത്തിൽ കണ്ടപ്പോൾ കാഴ്ചക്കാർക്കും അതൊരു വേറിട്ട അനുഭവമായി. ഇരുപത്തഞ്ച് കലാകാരന്മാർ ഇരുപത്തഞ്ച് തരം വ്യത്യസ്ത നിറങ്ങൾ ഉപയോഗിച്ചാണ് ചിത്രങ്ങൾ വരച്ചത്. ചുമർ ചിത്രത്തിന്റെ തനിമയും പാരമ്പര്യവും നിലനിർത്തിക്കൊണ്ട് തന്നെ വ്യത്യസ്തത പുലർത്താൻ ഇത് വരച്ചവർക്ക് കഴിഞ്ഞു എന്നതും വലിയ നേട്ടമാണ്. കോഴിക്കോട് ചേവരമ്പലം ദേവയാനം ചുമർ ചിത്രകലാ പഠന കേന്ദ്രമാണ് ഇത്തരത്തിൽ സവിശേഷമായ ചിത്രപ്രദർശനം സംഘടിപ്പിച്ചത്.
സാധാരണ ഇന്നേ വരെ നമ്മൾ കണ്ടുവന്ന എല്ലാ മ്യൂറൽ പെയിൻറ്റിങ്ങും അഞ്ച് നിറം അല്ലെങ്കിൽ അത് മിക്സ് ചെയ്തിട്ട് പല നിറങ്ങളായിട്ട് ഉണ്ടാക്കിയിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഇന്ത്യയിൽ തന്നെ എവിടെയും ഇങ്ങനെ, ഇന്ത്യയിൽ എന്നല്ല വേൾഡിൽ തന്നെ എവിടെയും ഇങ്ങനൊരു കേരള മ്യൂറൽ പെയിൻറ്റിങ് എക്സിബിഷൻ നടന്നിട്ടില്ല. അപ്പം അത് ഞങ്ങൾ ഇരുപത്തഞ്ച് പേര് ഇരുപത്തഞ്ച് കളറ് നറുക്കിട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത്. അത്രയും ഹോം വർക്കും ക്ലാസ് വർക്കും ഒക്കെ ചെയ്തിട്ടാണ് ഈ ഒരു പെയിൻറ്റിങ്സ് ഉണ്ടാക്കിയത്. അപ്പം ഞങ്ങളത് എവിടെയും നടന്നിട്ടില്ല. വലിയ വലിയ കലാകാരന്മാരൊക്കെ വന്നിട്ട് ഇതിന് അത്രയും ഭംഗിയായിട്ടുണ്ട്. അങ്ങനെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ അവർ തന്നെയാണ് ഞങ്ങളോട് പറയുന്നത്, ഇത് നിങ്ങൾ വേൾഡ് റെക്കോർഡിനൊക്കെ ട്രൈ ചെയ്യണം, അപ്പോൾ ഗിന്നസിൽ, ലിംക അങ്ങനത്തെ എല്ലാ വേൾഡ് റെക്കോർഡിലും ട്രൈ ചെയ്യണമെന്ന് പറയുന്നുണ്ട്.
കോഴിക്കോട് ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിൽ അഞ്ച് ദിവസങ്ങളിലായി നടന്ന ചിത്രപ്രദർശനം കാണാൻ നിരവധി പേരാണ് എത്തിയത്. Amrita News, Kozhikode.